അധ്യാത്മരാമായണം ലളിതാർത്ഥ ചിന്ത ഭാഗം 13. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. മായയാൽ മാനിന്റെ വേഷം ധരിച്ചു വന്ന മാരീചനെ വധിച്ച് ശ്രീരാമൻ മോക്ഷം കൊടുത്തു. ആ സമയത്ത് രാവണൻ മായാസീതയെ അപഹരിച്ചു കൊണ്ടുപോയി. ജടായുവിന് മായാമാനുഷനായ ഭഗവാൻ മോക്ഷം കൊടുത്തു. രാക്ഷസരൂപിയായ കബന്ധനെ കൊന്ന് മുക്തി നൽകി. അനന്തരം ശബരിയുടെ സൽക്കാരം സ്വീകരിച്ച് അവൾക്ക് മോക്ഷം കൊടുത്തു. പിന്നീട് പമ്പാ തീരത്തെത്തി നിന്നെ കണ്ടു. നിന്നോടുകൂടി സൂര്യപുത്രനെ കാണുകയും അവനും ശ്രീരാമനും അഗ്നിസാക്ഷിയായി സഖ്യത്തിൽ ഏർപ്പെടുകയും ചെയ്തു. അതനുസരിച്ച് ഇന്ദ്രപുത്രനായ ബാലിയെ ശ്രീരാമൻ കൊന്നു. തുടർന്ന് സീതാന്വേഷണം, ലങ്കാമർദ്ദനം, ദക്ഷിണ സമുദ്രത്തിൽ സേതു നിർമ്മാണം, രാവണന്റെ പുത്രന്മാർ, മിത്രങ്ങൾ, മന്ത്രിമാർ എന്നിവരുടെയും രാവണന്റെയും വധം നടത്തി മൂന്ന് ലോകങ്ങളെയും രക്ഷിച്ചു. ഭക്തനായ വിഭീഷണനെ ലങ്കാപതിയായി വാഴിച്ചു. അഗ്നിയിൽ മറഞ്ഞിരുന്ന എന്നെ വീണ്ടെടുത്ത് ലോകസമക്ഷം പരിശുദ്ധയെന്ന് തെളിയിച്ചിട്ട് ദേവന്മാരുടെ അനുജ്ഞ വാങ്ങി പുഷ്പക വിമാനത്തിൽ കയറി അയോധ്യയിലെത്തി. പട്ടാഭിഷേകാനന്തരം ദേവാദികളാൽ പൂജിതനായി ജഗന്നാഥനായ ശ്രീരാമൻ അയോധ്യയിൽ ഇരുന്നരുളുന്നു. യാഗങ്ങൾ കൊണ്ട് പൂജിക്കപ്പെടേണ്ട ശ്രീനാരായണനും നിഷ്കളങ്കനുമായ അദ്ദേഹം തന്റെ ഭക്തന്മാർക്ക് സായുജ്യമെന്ന മോക്ഷപദവി നൽകുന്നു. ഇപ്രകാരമുള്ള കർമ്മങ്ങൾ മായാഭഗവതിയായ എന്നെ കൊണ്ട് അദ്ദേഹം ചെയ്യിക്കുന്നു. നിർഗുണനും ലോകാഭിരാമനും നാശമില്ലാത്തവനും ഏകനും ആനന്ദസ്വരൂപനും ആത്മാരാമനും അദ്വയനും പരനും നിഷ്കളനും വിദ്വാൻമാരാകുന്ന വണ്ടുകൾക്ക് പൂന്തോട്ടമായിട്ടുള്ളവനും അച്യുതനും വിഷ്ണു ഭഗവാനും നാരായണനും ആണ് ജഗദ്ഗുരുവായ ശ്രീരാമൻ. പോകുക, ഇരിക്കുക, ചുറ്റിക്കറങ്ങുക, ദുഃഖിക്കുക തുടങ്ങിയ വ്യാപാരങ്ങളൊന്നും നിർവികാരനും തേജോമയനും ആനന്ദമയനും നിർമ്മലനും പരിണാമമില്ലാത്തവനുമായ അദ്ദേഹത്തിനില്ല. ചിന്മയനും മായാമയനുമായ അദ്ദേഹത്തിന്റെ മായാഗുണങ്ങൾ അനുസരിച്ച് മായാഭഗവതി ഓരോരോ കർമ്മങ്ങൾ ചെയ്യുന്നു എന്ന് തോന്നുന്നു എന്ന് മാത്രം. മായയാ പൊന്മാനായി വന്നോരു മാരീചൻ തന്നെ സായകം പ്രയോഗിച്ചു സൽഗതി കൊടുത്തപ്പോൾ മായാസീതയെ കൊണ്ടു രാവണൻ പോയ ശേഷം മായാ മനുഷ്യൻ ജടായുസ്സിനു മോക്ഷം നൽകി.
രാക്ഷസവേഷം പൂണ്ട കബന്ധൻ തന്നെ കൊന്നു മോക്ഷവും കൊടുത്തുപോയി. ശബരി തന്നെ കണ്ടു മോക്ഷതനവളുടെ പൂജയും കൈക്കൊണ്ടതാ മോക്ഷദാനവും ചെയ്തു പുക്കിതു പമ്പാതീരം. തത്ര കണ്ടിതു നിന്നെ പിന്നെ നിന്നോടുകൂടി മിത്രനന്ദനായ സുഗ്രീവൻ തന്നെ കണ്ടു മിത്രമായിരിപ്പു തന്നന്യോന്യം സഖ്യം ചെയ്തു. മിത്രാരിപുത്രനായ ബാലിയെ വധം ചെയ്തു. സീതാന്വേഷണം ചെയ്തു. ദക്ഷിണ ജലധിയിൽ സേതുബന്ധനം ലങ്കാമർദ്ദനം പിന്നെ ശേഷം പുത്രമിത്രാമാത്യ ഭൃത്യാദികളോടും കൂടി യുദ്ധസന്നദ്ധനായ ശത്രുവാം ദശാസ്യനെ ശസ്ത്രേണ വധം ചെയ്തു രക്ഷിച്ചു ലോകത്രയം. ഭക്തനാം വിഭീഷണൻ അഭിഷേകവും ചെയ്തു. പാവകൻ തങ്കൽ മറഞ്ഞിരുന്നോരെന്നെ പിന്നെ പാവനയെന്ന് ലോകസമ്മതമാക്കിക്കൊണ്ട് പാവകനോട് വാങ്ങി പുഷ്പകം കരേറി ദേവകളോടും അനുവാദം കൊണ്ടയോധ്യയാം രാജ്യത്തിനഭിഷേകം ചെയ്തു ദേവാദികളാൽ പൂജ്യനായി ഇരുന്നരുളിയിടിനാൻ ജഗന്നാഥൻ. യജ്ഞനാം നാരായണൻ ഭക്തിയുള്ളവർക്ക് സായുജ്യമാം മോക്ഷത്തെ നൽകിയിടിനാൻ നിരഞ്ജനൻ. ഏവമാദികളായ കർമ്മങ്ങൾ തന്റെ മായയാദ്യ എന്നെ കൊണ്ടു ചെയ്യിപ്പിക്കുന്നു നൂനം. രാമനാം ജഗദ്ഗുരു നിർഗുണൻ ജഗദഭിരാമൻ അവ്യയനേകൻ ആനന്ദാത്മകനാത്മാ രാമനദ്വയൻ പരൻ നിഷ്കളൻ വിദ്വൽ ഭൃംഗ രാമൻ അച്യുതൻ വിഷ്ണു ഭഗവാൻ നാരായണൻ. ഗമിക്കുന്നതും പുനരിരിക്കുന്നതും കിഞ്ചിൽ ഭ്രമിക്കുന്നതും തഥാ ദുഃഖിക്കുന്നതുമില്ല. നിർവികാരാത്മാ തേജോമയനായി നിറഞ്ഞോരു നിർവതൻ ഒരു വസ്തു ചെയ്യുകയില്ലൊരു നാളും. നിർമ്മലൻ പരിണാമഹീനൻ ആനന്ദമൂർത്തി ചിന്മയൻ മായാമയൻ തന്നെ മായാദേവി കർമ്മങ്ങൾ ചെയ്യുന്നത് താനെന്ന് തോന്നിക്കുന്നു. തന്മായാ ഗുണങ്ങളെ താനനുസരിക്കയാൽ അഞ്ജനാതനയനോടിങ്ങനെ സീതാദേവി കഞ്ചലോചന തത്വം ഉപദേശിച്ച ശേഷം അജ്ഞസാ രാമദേവൻ മന്ദഹാസവും ചെയ്തു മഞ്ജുളവാച പുനരവനോടുര ചെയ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.